ഹായ് സുഹൃത്തുക്കളെ, വീണ്ടും ഒരു കത്തി മൂർച്ച കൂട്ടുന്ന വീഡിയോ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. രണ്ട് തവണ ഞാൻ രണ്ട് രീതിയിൽ കത്തി മൂർച്ച കൂട്ടുന്ന വീഡിയോ ചെയ്തു. ഈ മൂന്നാം തവണ വേറൊരു രീതിയിൽ കത്തി മൂർച്ച കൂട്ടുന്ന വീഡിയോ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് കത്തി മൂർച്ച കൂട്ടുന്നത് ഇതുപോലത്തെ വെള്ളാരം കല്ല് പൊടിച്ച് ആ പൊടിയിലാണ് കത്തി മൂർച്ച കൂട്ടിയെടുക്കാൻ പോകുന്നത് കേട്ടോ. നമ്മളുടെ പഴയ കാലത്തെ ആളുകളൊക്കെ ചെയ്തിരുന്ന അതേ രീതിയിൽ വെള്ളാരം കല്ല് പൊട്ടിക്കണം. ഇതുപോലെ നന്നായി പൊടിക്കണം. പിന്നെ കത്തി വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരച്ചു കൊടുക്കുക. നമ്മുടെ പഴയകാല ഒരു രീതിയിലാണ് ഞാൻ ഈ കത്തി മൂർച്ച കൂട്ടിയെടുത്തിട്ടുള്ളത്. വെള്ളാരങ്കല്ലൊക്കെ പൊടിച്ച് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ വെള്ളാരം കല്ലുകൊണ്ടൊക്കെ പൊടിച്ചിട്ട് കത്തി മൂർച്ച കൂട്ടിയാൽ നല്ല പക്ക ഫിനിഷിംഗ് ആയിരിക്കും കത്തിയൊക്കെ. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.